ചേച്ചി, ഒരു സൈക്കോ പൂമ്പാറ്റ ചേച്ചി എന്താ സെക്കൻഡ് ചാനൽ വീഡിയോ ഇടാത്തെ? ആ, അറിയില്ല പാറുക്കുട്ടി, ഒന്ന് വേഗം ഇട്ടാ മതിയെന്നു, കാണാൻ കൊതിയാവാ. ആ ഐഷിതാതാനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ചേച്ചി? എനിക്കും ആ ഐഷിതാതാനെ ഇഷ്ടപ്പെട്ടു. അതല്ല ശിവേച്ചി, എനിക്ക് ഡൗട്ട്, ആ വീടിന്റെ മുന്നിൽ എന്തിനാ പുരുഷന്മാർക്ക് പ്രവേശനമില്ലെന്ന് ബോർഡ് വെച്ചേക്കുന്നേ? എനിക്കും അതറിയാൻ നല്ല ആഗ്രഹമുണ്ട് പാറുക്കുട്ടി. സ്റ്റോറി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇനി കുറെ കഴിയുമ്പോ നമുക്ക് മനസ്സിലാവുമായിരിക്കും. ഇതിൽ കുറേ ഗേൾസ് ഉണ്ടല്ലോ ചേച്ചി. പാറുക്കുട്ടി, അമ്മ കേക്കണ്ട, എനിക്ക് തോന്നുന്നത് ഈ സ്റ്റോറി മൊത്തം ലവ് സ്റ്റോറി ആണെന്നാ. ലവ് സ്റ്റോറിയോ? അത് കലക്ക് ചേച്ചി. അമ്മ നന്നായിട്ടൊന്ന് കലക്കി തരട്ടെ പാറുക്കുട്ടി. പെണ്ണ് മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല, അപ്പഴാ പ്രേമം മണ്ടം കൊണ്ടു വന്നേക്കുന്നേ. അത് ലവ് സ്റ്റോറി എന്ന് പറഞ്ഞു കൊടുത്ത ഒരു ചേച്ചി, ആഹാ അടിപൊളി എന്ന് പറയാ ഒരു അനിയത്തി. ചാക്കിക്കൊത്ത ചങ്കരൻ. എന്താ ചേച്ചി, എന്താ പ്രശ്നം? ചേച്ചി, നമ്മൾ രക്ഷപ്പെട്ടു, ഭാഗ്യത്തിന് ആന്റി വന്നേ, അല്ലെങ്കിൽ അമ്മ നമ്മളെ പരിപ്പളക്കേനെ. ശരിയാ പാറുക്കുട്ടി. എന്താ നീലു? ഏയ് ഒന്നുമില്ല റാണി, അത് ഞാൻ പിള്ളേരൊന്ന് ഉപദേശിച്ചതാ. അല്ല മക്കളെ? ആഹാ, എന്ത് ഉപദേശം മക്കൾക്ക് തന്നെ? അത് പിന്നെ ആന്റി പരീക്ഷയ്ക്കല്ലേ വരുന്നേ, നന്നായിട്ട് പഠിക്കണം, പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം അമ്മ പറഞ്ഞേ. അല്ല അമ്മേ? അതെ അതെ. പാറുക്കുട്ടി ഓർത്ത് നീ പേടിക്കൊന്നും വേണ്ട, അവൾ മെഡിക്കല്ലേ, നല്ല മാർക്ക് വാങ്ങിക്കോളും. അല്ല പാറുക്കുട്ടി? ആ പാറുക്കുട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോ അവൾ എനിക്ക് എട്ടിന്റെ പണി തന്നില്ലേ? ഇനി എന്റെ വീട്ടിൽ അവൾ അങ്ങനെ സുഖിച്ച് പോവണ്ട. അതിനി BTS പിങ്കുമോൾ സമ്മതിക്കത്തില്ല. എനിക്ക് എത്ര ബുദ്ധിയുണ്ടെന്നേ ഇന്ന് നീ മനസ്സിലാക്കും. ഇത് തന്നെ പറ്റിയ അവസരം. മമ്മി അവരോട് സംസാരിക്കാം. മമ്മി വരുന്നതിന് മുന്നേ എല്ലാം ചെയ്തു വെക്കണം. മമ്മി അറിഞ്ഞ ഒന്നും സമ്മതിക്കത്തില്ല. എടി പാറുക്കുട്ടി, നിനക്കെന്നെ ബൂസ്റ്റ് കുടിക്കണല്ലേ? കുടിപ്പിക്കാം, ഞാൻ നന്നായിട്ട് കുടിപ്പിക്കാടി. ഇത് നിന്റെ ലാസ്റ്റത്തെ ബൂസ്റ്റ് കൂടിയാ, ഇനി നീ ബൂസ്റ്റേ കുടിക്കത്തില്ല, നോക്കിക്കോ. ഇനി നീ പിങ്കുമോളെ കാണുമ്പളേ ഒന്ന് പേടിക്കും പാറുക്കുട്ടി. കലങ്ങട്ടെ, എങ്ങനെ കലങ്ങട്ടെ, നന്നായിട്ട് എങ്ങനെ കലങ്ങട്ടെ, കക്കൂസ് പോയി കലങ്ങട്ടെ. ഇനി ശിവേച്ചിക്ക് ആദ്യം ശിവേച്ചി പാവാന്നൊക്കെ വിചാരിച്ചേ, ഇപ്പൊ അവളുടെ കൂട്ടാ. എന്നിട്ട് എനിക്കിട്ട് പണി തന്നില്ലേ? ഇനി പാറുക്കുട്ടിയുടെ കൂടെ ശിവേച്ചി കമ്പനിക്ക് കക്കൂസ് പോയിക്കോ. ഇത് നീലമ്മയുടെ ചായ ഒഴിക്കണോ? വേണ്ട, നീലമ്മ പാവാ, നീലമ്മ എനിക്ക് സപ്പോർട്ടാ. അപ്പൊ നീലമ്മയുടെ ഒഴിക്കണ്ട. മമ്മി വരുന്നതിന് മുന്നേ വേഗം ഇത് ഒളിപ്പിച്ച് വെക്കാം. ദേ റാണി, ഞങ്ങൾ വന്നിട്ട് കൊറേ നേരമായില്ലേ, എന്താ പിങ്കുമോളെ ഈ വഴിക്കൊന്നും കാണാത്തെ? അവളൊന്ന് ഇങ്ങോട്ട് വിളിക്കടി, ഞങ്ങൾക്കൊന്ന് കാണാനാ. അവൾക്ക് ഇങ്ങോട്ട് വരാൻ മടിയാണെങ്കിലേ ഞങ്ങൾ അങ്ങോട്ട് പോയി കാണണോടി. ഏയ് അതൊന്നും വേണ്ട ചേച്ചി, അവളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാനേ. ചേച്ചി, കല്യങ്കാട്ട് നീലി. പിങ്കു മോളെ, Pinku. Oh my God mummy. Pinku മോളെ, നീ എവിടെയാ? നിന്നെ ദേ നീലമ്മ വിളിക്കുന്നു. മമ്മി, ഞാൻ കിച്ചണിലാ, ഇപ്പൊ വരാം. വേഗം ഇത് വലിച്ചെറിയാം. ഇതെങ്ങാനും ഇവിടെ കണ്ടാലേ മമ്മിക്ക് എല്ലാം മനസ്സിലാകും. ഹൗ, രക്ഷപ്പെട്ടു. പിങ്കു. എന്താ മമ്മി? അല്ല മോളെ, നീ എന്തിങ്ങനെ പേടിച്ചിരിക്കുന്നേ? ഞാനോ പേടിച്ചിരിക്കാനോ? അത് മമ്മിക്ക് ചുമ്മാ തോന്നുവാ. മമ്മിയുടെ ചക്കര വാവല്ലേ, മക്കൾ ഇങ്ങനെ കിച്ചണിൽ തന്നെ ഇരിക്കാതെ നീലമ്മനോടും പാർക്കുടിനും ശിവമോളും പോയി സംസാരിച്ചേ, അവരെന്ത് വിചാരിക്കും മോളെ? ശരി മമ്മി.
പാറുക്കുട്ടിക്ക് ശിവേച്ചിക്ക് എന്റെ കൈ കൊണ്ട് തന്നെ ബൂസ്റ്റ് കൊടുത്താലോ? അത് അടിപൊളിയായിരിക്കും. മമ്മി. എന്താ പിങ്കുമോളെ? നീലമ്മക്കും പാറുക്കുട്ടിക്കും ശിവേച്ചിക്കുള്ള ബൂസ്റ്റ് ചായ ഞാൻ കൊണ്ടുകൊടുക്കട്ടെ? അയ്യോ, അതൊന്നും വേണ്ട മോളെ, മോളുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് വീഴുള്ളൂ. പിന്നെ അവർക്ക് കുടിക്കാൻ മാത്രം കൊടുത്താ പോരല്ലോ. പാറുക്കുട്ടിക്ക് ശിവമോൾക്ക് നൂഡിൽസ് എന്ന് വെച്ച ജീവനാ. അപ്പൊ അവർക്ക് നൂഡിൽസും കൂടി ഉണ്ടാക്കിയിട്ട് ഒന്നിച്ച് കൊടുക്കാന്ന് കരുതി. എന്നാലും മമ്മിക്ക് സന്തോഷമായി മോളെ. അവരോടുള്ള ദേഷ്യമൊക്കെ മാറിയിട്ട് മോളെ അവർക്ക് ബൂസ്റ്റ് ഒക്കെ കൊണ്ടുകൊടുക്കാന്ന് പറഞ്ഞില്ലേ? ഞാനൊരു പാവല്ലേ മമ്മി. അമ്മയുടെ ചക്കര പാവ. മോളിപ്പോ തൽക്കാലം അവരോട് പോയിട്ട് സംസാരിക്കട്ടോ. മമ്മി, ബൂസ്റ്റും കൊണ്ട് വേഗം വേണേ, അല്ലെങ്കിൽ പാറുക്കുട്ടിക്ക് ശിവേച്ചിക്ക് വിശക്കുള്ളൂ. ചേച്ചി, എന്നെ തനിച്ചാക്കി ചേച്ചി എങ്ങോട്ടാ പോകുന്നേ? എനിക്ക് വല്ലാത്ത ദാഹം, ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം പാറുക്കുട്ടി. അമ്മേ, എനിക്ക് നല്ല ദാഹമുണ്ട്, ഞാനും പൊക്കോട്ടെ? വേണ്ട, അവള് പോയാ മതി. നീ ഇവിടെ തന്നെ ഇരിക്ക്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അമ്മേ, ശിവേച്ചി എങ്ങോട്ടാ? ഞാൻ കിച്ചണിലോട്ട് പിങ്കുമോളെ, വല്ലാത്ത ദാഹം. ആണ് ചേച്ചി, എന്റെ ചേച്ചിക്കും പാറുക്കുട്ടി അമ്മ സ്പെഷ്യൽ കുലുക്കി ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചോട്ടാ. എന്നെ ചേച്ചി മുഴുവൻ കുടിച്ചിട്ട് വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. ആന്റി, എന്താ ശിവമോളെ? വീട്ടിൽ നിന്ന് ഇതുവരെ നടന്നു വന്നിട്ട് എനിക്ക് വല്ലാത്ത ദാഹം, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ? അതൊക്കെ ആന്റിയോട് ഇങ്ങനെ ചോദിക്കണം മോളെ, ഇത് മോളുടെയും കൂടി വീടല്ലേ, മോൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിലേ ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിച്ചോന്നേ. അല്ല, നീ എന്തിനാ വെള്ളം കുടിക്കുന്നേ? നിനക്കും പാറുക്കുട്ടിക്ക് ആന്റി ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കുടിച്ചോ മോളെ. അയ്യോ ആന്റി, ബൂസ്റ്റ് കുടിച്ച ദാഹം മാറത്തില്ല, എനിക്ക് വെള്ളം മതി. അയ്യോ, അങ്ങനെ പറയല്ലേ നിഷ മോളെ, പിങ്കുമോൾക്ക് കൊടുക്കാൻ വെച്ച ബൂസ്റ്റാ നിനക്കും പാറുക്കുട്ടിക്കും തന്നെ. എന്നിട്ട് നീ കുടിക്കാതിരുന്നാലേ പിന്നെ പിങ്കുമോൾക്ക് വിഷമാവത്തില്ലേ? അയ്യോ, പിങ്കുമോൾക്കുള്ള ബൂസ്റ്റാണോ ഞങ്ങൾക്ക് തരുന്നേ? പാവം പിങ്കുമോള്. ഹേയ്, അതൊന്നും സാരല്ലേ, പുതിയ ബൂസ്റ്റ് പാക്കറ്റ് വാങ്ങിയിട്ട് അവൾക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോണ്ട്. ഇപ്പൊ നിങ്ങൾ തൽക്കാലം കുടിച്ചോ. അപ്പൊ ആന്റി, ഇനി പിങ്കുമോൾക്ക് ബൂസ്റ്റ് ഇല്ലേ? ഇനി പുതിയ മോഡൽ മേടിച്ചിട്ട് വേണേ, അതൊന്നും ശിവമോൾ ആലോചിക്കണ്ട, നീ കുടിച്ചോ. പാവം പിങ്കുമോളെ. എന്നാ എനിക്ക് ബൂസ്റ്റ് വേണ്ട, എനിക്ക് വെള്ളം മതി ആന്റി. എന്റെ ഈ ബൂസ്റ്റേ പിങ്കുമോള് കുടിച്ചോട്ടെ. എന്തോന്ന് ശിവ ഇത്, അവൾക്ക് ഞാൻ വേറെ ഉണ്ടാക്കി കൊടുത്തോളാന്നല്ലേ പറഞ്ഞേ. ഏയ്, അതൊന്നും സാരല്ല ആന്റി, എനിക്ക് ബൂസ്റ്റ് അത്ര ഇഷ്ടമൊന്നുമില്ല. പാറുക്കുട്ടിക്ക് നല്ല ഇഷ്ടാ, അവൾക്ക് കൊടുത്തോ. ഈ ബൂസ്റ്റ് ഞാൻ പിങ്കുമോളുടെ കപ്പിലേക്ക് ഒഴിച്ചോളാം. ഈ കൊച്ചിന്റെ ഒരു കാര്യേ, ഇനി ഇത് പിങ്കുമോളോട് പറയാൻ നിൽക്കണ്ട ആന്റി, അവൾക്ക് സങ്കടമായാലോ. ഞാൻ ബൂസ്റ്റ് കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലേ പാറുക്കുട്ടിക്ക് സങ്കടാവും, പിന്നെ അവളെ എനിക്ക് ഷെയർ ചെയ്യും. അവൾക്ക് നല്ല ഇഷ്ടാ ബൂസ്റ്റ്, അവള് മുഴുവൻ കുടിച്ചോട്ടെ ആന്റി. അവരെന്തെങ്കിലും ചോദിച്ചാലേ ഞാൻ കിച്ചണിലേ ബൂസ്റ്റ് കുടിച്ചെന്ന് ആന്റി പറയണേ. ശരി മോളെ. എന്നാ എനിക്ക് കുറച്ച് വെള്ളം തരുമോ? ശരി മോളെ. ഫിൽട്ടർ ചെയ്ത് വെള്ളാട്ടോ, മോള് പേടിക്കൊന്നും വേണ്ട. എന്നാ മോളെ കുടിച്ചോ. ശരി ആന്റി. വെള്ളം കുടിച്ചിട്ട് മക്കൾ കാർട്ടൂൺ കണ്ടിട്ടോ, ആന്റി നൂഡിൽസ് കൊണ്ട് വരേ. ആന്റി, ഞാൻ ഗ്ലാസ് കഴുകിയേക്കണോ? എന്റെ പൊന്നു ശിവമോളെ വേണ്ട, നീ മര്യാദക്ക് അവിടെ ഗ്ലാസ് വെച്ചിട്ട് പോയിക്കോ. ഈ കൊച്ചിന്റെ ഒരു കാര്യം. ഡാഡി, ഇങ്ങനെ ടെൻഷൻ ആവാതെ, മമ്മിയുടെ കൂടെ ഡോക്ടേഴ്സും നേഴ്സും എല്ലാരും ഉണ്ടല്ലോ.
അതല്ലേ കീർത്തിമോളെ, അവരൊരു ഇൻഫർമേഷൻ തരുന്നില്ലല്ലോ, അതാ ഡാഡിക്കൊരു പേടി.
ഇങ്ങനെ ഒരു മണ്ടൻ ഡാഡി, ഞാൻ കൂളായിരിക്കുന്നു നോക്ക്. എടി കല്ലുമോളെ, നിന്നെ പോലെ കല്ലുള്ള മനസ്സല്ല ഡാഡിയത്, ഡാഡിയുടെ നിഷ്കളങ്ക മനസ്സാ, അപ്പൊ ടെൻഷനൊക്കെ കാണും. ഓ പിന്നെ മമ്മിയുടെ പുന്നാര മോളാ, മമ്മി കരയുന്നത് കണ്ടിട്ട് അവൾക്ക് എന്തെങ്കിലും കൂസലുണ്ടോ? ഒരു ടെൻഷനും ഇല്ല പെണ്ണിന്. ഇതിനെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? അവിടെ നേഴ്സുമാരും ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. സമ്മതിച്ചു മോളെ, വല്ലാത്തൊരു മനസ്സാ നിനക്ക്.
ചേച്ചി.
എന്തോന്നാ കീർത്തിമോളെ, ഇവിടെ നിന്നിട്ടാണോ വഴക്കുണ്ടാക്കുന്നേ?
ഞാനൊന്നും മിണ്ടുന്നില്ല ആന്റി. ഡാഡി രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ. ഞാനൊരു കോഫി കൊണ്ടുവരട്ടെ?
വേണ്ട കീർത്തിമോളെ, ഇപ്പൊ എനിക്കൊന്നും അറിഞ്ഞത്തില്ല.
എന്നാ സീറ്റിലൊന്ന് പോയിരിക്ക് ഡാഡി, അവസാനം ഡാഡിക്ക് വയ്യാതാകും.
കീർത്തിമോള് പറഞ്ഞത് ശരിയാ, നീ അവിടെ എങ്ങാനും പോയിരിക്കടാ.
എടി പാറുക്കുട്ടി, നിനക്കുള്ള കുലുക്കി ബൂസ്റ്റ് പണി വരുന്നുണ്ടെടി. ഇനി നീ ഓടടാ ഓട്ടായിരിക്കും. ഇന്നത്തെ ദിവസം മുഴുവൻ നീ കക്കൂസിലായിരിക്കും, നോക്കിക്കോ. പിങ്കുമോളോട് കളിക്കല്ലേ, കളി ഞാൻ പഠിപ്പിക്കും. പിങ്കുമോളെ, മോളിവിടെ ഉണ്ടായിരുന്നോ? എന്താ ഞങ്ങളുടെ അടുത്തേക്ക് വരായിരുന്നേ? നീലുവാണ്ടി, നീലുവാണ്ടിക്ക് സുഖാണോ? ഓ സുഖാണല്ലോ മോളെ. പിങ്കുമോളെ, നീ എന്നോട് മിണ്ടണ്ട, ഞാൻ നിന്നോട് കട്ടീസാ. സോറി പിങ്കുമോളെ, അപ്പോഴത്തുള്ള ദേഷ്യം കൊണ്ട് ചെയ്തതാ. നീ പോടി മങ്കി. അമ്മേ. സാരല്ല പാറുക്കുട്ടി, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എടി പാറുക്കുട്ടി. എന്താ ചേച്ചി? എന്താ പാറുക്കുട്ടിയുടെ മുഖം വിഷമിച്ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല ചേച്ചി. എനിക്ക് മനസ്സിലായി എല്ലാം. ഒന്നും ഓർത്ത് പാറുക്കുട്ടി വിഷമിക്കണ്ടട്ടോ, ചേച്ചിയില്ലേ പാറുക്കുട്ടിയുടെ കൂടെ. ആ പിന്നെ പാറുക്കുട്ടിക്ക് ഒരു സ്പെഷ്യൽ കുലുക്കി ബൂസ്റ്റ് ആന്റി കൊണ്ടുവരുന്നുണ്ട്. കുലുക്കി ബൂസ്റ്റോ? അയ്യോ ജോളി. പിന്നെ പാറുക്കുട്ടിയുടെ ഫേവറേറ്റ് നൂഡിൽസും. സത്യമാണ് ചേച്ചി, ഇത് ഞാൻ അടിച്ചു പൊളിക്കും. പിന്നല്ല. ചേച്ചി ഇവിടെ ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കഴിക്കാട്ടോ. എടി പിങ്കുമോളെ, നീ എങ്ങോട്ടാ? ഇവിടെ വന്നിരിക്ക്, നമുക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാം. നോ, നിന്റെ അടുത്ത് ഞാനിരിക്കാനോ? അത് ഒരിക്കലും പറ്റില്ല, പറ്റില്ല, പറ്റില്ല. ഞാനൊരു ചേരട്ടെ ഇവിടെ ഇരുന്നോണ്ട്. എന്തിനാ മോളെ ഇങ്ങനെ വാശി കുറുമ്പ് കാണിക്കുന്നേ? അവര് സോറി പറഞ്ഞില്ലേ? എനിക്ക് പാറുക്കുട്ടിയെ ഇഷ്ടല്ല, ഇഷ്ടല്ല, ഇഷ്ടല്ല. എന്താ മക്കളെ, എന്താ ഇവിടെ ഒരു പ്രശ്നം? ഏയ് ഒന്നുമില്ലടി, പിള്ളേരല്ലേ, അവര് തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞൊരു വഴക്ക് അത്രേ ഉള്ളൂ. പിങ്കുമോളുടെ കാര്യത്ത് മക്കൾ വിഷമിക്കൊന്നും വേണ്ടട്ടോ, ഒറ്റ മോളല്ലേ, നല്ല കൊഞ്ചിച്ച് അവളെ വളർത്തിയേ, അത് അവളെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയേ. ഇത്തിരി കുറുമ്പും വാശിയും കൂടുതലുണ്ടെന്നുള്ളൂ, ആളൊരു പച്ചപ്പാവാണെന്നേ. കുറച്ച് കഴിഞ്ഞാലേ നിങ്ങളോടൊക്കെ നല്ല കൂട്ടാവുന്നേ. മക്കളിപ്പോ ന്യൂഡിൽസ് തിന്നിട്ടാ. ചേച്ചി, ചേച്ചിക്ക് ന്യൂഡിൽസ് എടുക്കണോ? ഏയ് വേണ്ടടി, മക്കൾക്കുള്ള കുലുക്കി ബൂസ്റ്റ് ഇപ്പൊ കൊണ്ടുവരാട്ടോ. ചേച്ചി, ചേച്ചിക്ക് ചായ എടുക്കണ്ടേ? എടി പിങ്കു, നോക്കി നിൽക്കാതെ അവിടെ കസേരയിട്ട് ഇരിക്കടി. നിനക്ക് ന്യൂഡിൽസ് എടുക്കണോ? പിന്നെ അവർക്ക് മാത്രം കൊടുത്താൽ മതിയോ? എനിക്ക് വേണം. കുരുവി, ദേ നേഴ്സ് വരുന്നു.
Excuse me sister.
എന്താ സർ?
എന്റെ വൈഫ് സൂസുവിന് എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല സർ.
എനിക്ക് അവളൊന്ന് കാണുന്നുണ്ട്, ഒന്ന് കാണിക്കാമോ?
അയ്യോ സർ, അതിനുള്ള പെർമിഷൻ ഒന്നും എനിക്ക് തരാൻ പറ്റത്തില്ല, ഡോക്ടറിനോട് ചോദിച്ചാൽ മതിട്ടോ.
പ്ലീസ് സിസ്റ്റർ, ഒരു 5 മിനിറ്റ് കണ്ടാ മതി.
സോറി സർ, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡോക്ടർ വരുന്നുണ്ട്, ഡോക്ടറോട് ചോദിച്ചോളൂ.
സിസ്റ്റർ.
ഡാഡി, ഡോർ അടച്ചു.
സൂസു.
Mummy, oh my God.
Sister, പുറത്തെന്തൊരു ബഹളം?
അത് മാഡം, സൂസു മാഡത്തിന്റെ ഹസ്ബൻഡാ, വൈഫിനെ കാണണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുവാ.
എന്നിട്ട് താനെന്താ പറഞ്ഞേ?
മാഡത്തിനോട് ചോദിക്കാൻ പറഞ്ഞു.
ആ ഫയൽ ഇങ്ങോട്ട് തരൂ.
സൂസു മാഡത്തിന്റെ ഹസ്ബൻഡ് കരയുവാ. എന്താ ഞാൻ പറയണ്ടേ മാഡം?
വേണ്ടപ്പെട്ട 3 പേരോട് കണ്ടുപോകാൻ പറയൂ. 5 മിനിറ്റ്, 5 മിനിറ്റ് കൂടുതൽ അവരോട് സംസാരിക്കണ്ടെന്ന് പറയണം.
ഓക്കെ മാഡം, ഇതാ ഫയൽ മാഡം.
പൊക്കോളൂ. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറയണം.
Okay madam.
മമ്മി ബൂസ്റ്റ് കൊണ്ടുവരാന്ന് പറഞ്ഞത് നന്നായി. ഞാൻ അവൾക്ക് ബൂസ്റ്റ് കൊടുത്താലേ ആ പാറുക്കുട്ടിക്ക് ഡൗട്ട് തോന്നും അവളൊരു ബുദ്ധിശാലിയാ. മമ്മി കൊടുക്കുമ്പോ ഒരു ഡൗട്ടും തോന്നത്തില്ല. അവൾ ഇനി കക്കൂസിൽ പോയി കിടക്കും. എടി പിങ്കു, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. എന്നാ നിന്റെ ബൂസ്റ്റ് എടുത്തോ. ഓക്കേ മമ്മി. എന്റെ വലിയ ബൂസ്റ്റ് കപ്പാ. അത് പാറുക്കുട്ടിക്ക് കൊടുത്തേക്കിന്റെ പിങ്കു മോളെ, അവള് കുടിച്ചോട്ടെ. അയ്യോ അത് പറ്റത്തില്ല. അവര് നമ്മുടെ ഗസ്റ്റിലെ മോളെ, അവർക്കല്ലേ നന്നായിട്ട് ഭക്ഷണം കൊടുക്കണ്ടേ, അവർക്ക് ഗ്ലാസ് കൊടുക്ക്. പറ്റില്ല പറ്റില്ല പറ്റില്ല, ഇത് എന്റെ ഗ്ലാസ്സാ, ഇത് ഞാൻ പാറുക്കുട്ടിക്ക് കൊടുക്കില്ല. എനിക്ക് ചെറിയ ഗ്ലാസ് മതി ആന്റി, എന്റെ കുഞ്ഞു വേറെ പെട്ടെന്ന് ഫുള്ളാകും. ആണോ? എന്നാ നീ ബൂസ്റ്റ് എടുക്കടി. നീലു, ഇന്ന് ചായ. അപ്പൊ ചേച്ചിയുടെ കുലുക്കി ബൂസ്റ്റ് ഇല്ലേ ആന്റി? എടി പാറുക്കുട്ടി, ഞാൻ ദാഹിച്ചിട്ട് കിച്ചണിൽ പോയില്ലായിരുന്നോ? അപ്പൊ തന്നെ കുലുക്കി ബൂസ്റ്റ് ആന്റി തന്നു, ഞാൻ അപ്പഴേ കുടിച്ചടി. അല്ല ആന്റി. നീലു, കിച്ചണിൽ ഞാൻ ഈ പ്ലേറ്റ് കൊണ്ടുവച്ചരാവേ. ചേച്ചി ഇന്നാ കുറച്ച് നീ കുടിച്ചോ. വേണ്ടടി പെണ്ണേ, നിനക്ക് ബൂസ്റ്റ് എന്ന് വെച്ച ജീവനല്ലേ, നീ കുടിച്ചോ, ഞാൻ നൂഡിൽസ് കഴിച്ചോളാം. ശിവജി, കുലുക്ക് ബൂസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു പിങ്കു മോളെ. സത്യായിട്ടും? അതേനെ. അപ്പൊ പണി തുടങ്ങിയല്ലോ. ഡിങ്ക ഡിങ്ക. എടി പാറുക്കുട്ടി, നീ എന്താ നോക്കി നിൽക്കുന്നേ? നീ ബൂസ്റ്റ് കുടിക്കുന്നില്ലേ? അയ്യോ, പിങ്കുമോൾക്ക് എന്നോടുള്ള ദേഷ്യം മാറിയോ? ചെറുതായിട്ട്. നീ ബൂസ്റ്റ് കുടിക്ക്. എന്നാ പിങ്കുമോള് ബൂസ്റ്റ് കുടിക്ക്. ഓക്കേ പാറുക്കുട്ടി, എന്നാ നമുക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് കഴിക്കാട്ടോ. Ready, 1 2 3 start. എന്റെ മമ്മിയുടെ കുലുക്കി ബൂസ്റ്റ് എങ്ങനെയുണ്ട് പാറുക്കുട്ടി? സൂപ്പർ അല്ലേ പിങ്കുമോളെ? പിന്നല്ല, ഇപ്പൊ പണി തുടങ്ങും. ശിവേച്ചി, ശിവേച്ചിക്ക് സുഖം തന്നെയല്ലേ? അതെന്താടി പിങ്കുമോളെ നീ അങ്ങനെ ചോദിച്ചേ? ഏയ് ഒന്നുമില്ല, ചുമ്മാ കോമഡി ചേച്ചി, കോമഡി. ഈ പിങ്കുമോളാണ് കൊള്ളാലോ, ഇടയ്ക്ക് നല്ല കുട്ടിയാ, ഇടയ്ക്ക് ചീത്ത കുട്ടിയാ, അല്ലേ ചേച്ചി? അതെ പാറുക്കുട്ടി. എടി പാറുക്കുട്ടി, നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ ചിരിച്ച് സംസാരിക്കുന്നേ. നീ ആ കുലുക്കി ബൂസ്റ്റ് കുടിക്കാൻ വേണ്ടിയാ. എന്നാലല്ലേ ഞാൻ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടക്കത്തുള്ളൂ. ആദ്യം ശിവേച്ചിക്ക് പണി തുടങ്ങും, എന്നിട്ട് പാറുക്കുട്ടിക്ക്. അത് കാണാൻ കൊതിച്ചിരിക്കുവാ ഈ പിങ്കുമോളെ. കുടിക്ക് കുടിക്ക്, നന്നായിട്ട് കുടിക്ക്. വാവ്, ഇന്നത്തെ മമ്മിയുടെ കുലുക്കി ബൂസ്റ്റ് സൂപ്പർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കിടുക്കാച്ചി ഐറ്റം.